Hello guys, welcome back guys. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഗൈസ് പാക്ക് ഓപ്പണിംഗ് ഒന്നും ആയിട്ടല്ല ഗൈസ്, നമ്മളൊരു നമ്മുടെ സ്ക്വാഡ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിന്ന് വന്നിരിക്കണത്. അപ്പോൾ എൻ്റെ മെയിൻ അക്കൗണ്ടൊക്കെ പോയ കാര്യം നിങ്ങൾക്ക് അറിയാലോ ഗൈസ്. അപ്പോൾ അതിന് ശേഷം നമ്മൾ സ്വന്തമായിട്ടൊരു മെയിൻ അക്കൗണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഈ അക്കൗണ്ട് തുടങ്ങിയിട്ട് ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസമായി എന്നാണ് എനിക്ക് തോന്നണേ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ നമുക്ക് ഇതുവരെ വെച്ച് കിട്ടിയ കിടിലൻ പ്ലേയേഴ്സിനെ വെച്ചിട്ട് നമുക്ക് എന്തായാലും ഒരു സ്ക്വാഡ് ബിൽഡ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ ഫുട്ബോളൊക്കെ വരാറായി. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനെ ഒരു സ്ക്വാഡ് ബിൽഡ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, എനിക്ക് കിട്ടിയ കിടിലൻ പ്ലേയേഴ്സിനെ വെച്ചിട്ടൊരു സ്ക്വാഡ് ബിൽഡ് ചെയ്യാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം ഗൈസ്. ഗൈസ്, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക ഗൈസ്. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാതെ കുറേ പേര് വീഡിയോ കാണുന്നുണ്ട്, അവരൊക്കെ വെക്കുന്ന സമയം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഓക്കെ, നമ്മളിതുപോലത്തെ കണ്ടൻറ്റൊക്കെ ആയിട്ട് വരാം. ഗെയിം പ്ലേ കളിക്കാത്തത് ഭയങ്കര ലാഗായതുകൊണ്ടാണ് ഗൈസ്. നമ്മളെന്തായാലും നോക്കാം, ഗെയിം പ്ലേ ആയിട്ട് വരാൻ പറ്റുമോ നോക്കാം ഗൈസ്. ഗോൾ കീപ്പർ പറയുകയാണെങ്കിൽ ഗോൾ കീപ്പറിൽ നിന്നൊക്കെ തുടങ്ങാം. ഗോൾ കീപ്പറിൽ നിന്ന് തുടങ്ങുമ്പോൾ ഗോൾ കീപ്പർ പറയുകയാണെങ്കിൽ ടെർസ്റ്റിഗൻ ഗൈസ്. ഈ ടെർസ്റ്റിഗനാണ് എനിക്ക് ഫസ്റ്റ് ടൈം എനിക്ക് ഫ്രീ സ്പിന്ന് കിട്ടിയതാണ് ഈ ടെർസ്റ്റിഗനെ. കിടിലൊരു ഗോൾ കീപ്പർ തന്നെയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കിടിലായിട്ട് കുറേ സേവുകൾ ചെയ്യുന്നുണ്ട്. നല്ലൊരു ഗോൾ കീപ്പറാണ് ടെർസ്റ്റിഗൻ. ഗോൾ കീപ്പർ പറയുകയാണെങ്കിൽ ടെർസ്റ്റിഗനാണ് ഞാൻ പറയുള്ളൂ. എനിക്ക് കിട്ടിയതിൽ വെച്ച് ഏറ്റവും കിടിലൊരു ഗോൾ കീപ്പറാണ് ടെർസ്റ്റിഗൻ. പിന്നെ പിന്നെ സെൻറ്റർ ബാക്കിലേക്ക് പോവുകയാണെങ്കിൽ ഗൈസ്, സെൻറ്റർ ബാക്കിൽ ഓക്കെ സെൻറ്റർ ബാക്കിൽ കുറേ ഓപ്ഷൻസ് ഉണ്ട്. പക്ഷെ ഞാൻ യൂസ് ചെയ്യണത് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയ ബെക്കൻ പവറിനെയാണ് ഗൈസ്. ഓക്കെ, ഫ്രീ ആയിട്ട് കിട്ടിയ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ് Beckenbauer. Okay, centre back guys. ആദ്യം എനിക്ക് ബെക്കൻ പവർ അങ്ങനെ സെറ്റല്ലായിരുന്നു, ഡിഫൻസൊക്കെ പൊളിയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത്യാവശ്യം പുള്ളി ഡിഫെൻഡ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ബെക്കൻ പവർ ഓക്കെ ലെജൻഡാണ്. ഇപ്പോൾ കിടിലായിട്ട് ഡിഫെൻഡൊക്കെ ചെയ്ത് കളിക്കുന്നുണ്ട് ഗൈസ്. അതുകൊണ്ട് എനിക്ക് പുള്ളിനെ ഞാൻ അവിടെ നിന്ന് മാറ്റിയിട്ടില്ല, കിടിലായിട്ട് ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ബെക്കൻ പവറാണ് ഒരു സി ബി. പിന്നെ അടുത്ത സെൻറ്റർ ബാക്ക് പറയുകയാണെങ്കിൽ ആർസലിൻ്റെ ഈ സെൻറ്റർ ബാക്കാണ്, ഹൺഡ്രഡ് റേറ്റഡ് കയറും. ഇതും എനിക്ക് ഫ്രീ സ്പിന്നിൽ കിട്ടിയതാണ്. ആ ഫ്രീ സ്പിന്നിൽ കിട്ടിയതാണ് ഗൈസ് എനിക്ക് ഈ ബെക്കം അല്ല ബെക്കം പവറും പോയിട്ട് ഈ സെൻറ്റർ ബാക്കിന് എനിക്ക് ഫ്രീ സ്പിന്നിൽ കിട്ടിയതാണ്. കിടിലം സ്റ്റാറ്റ്സൊക്കെ ഉണ്ട്, അത്യാവശ്യം കിടിലായിട്ട് ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. സെൻറ്റർ ബാക്ക് അങ്ങനെ വെക്കുന്ന പൊളിയൊന്നുമില്ല. അത്യാവശ്യം ഞാനിങ്ങനെയാണ് ഗൈസ് ഇടാറ്, ഒരു ബിൽഡപ്പ് ഒരു ഡിസ്ട്രോയർ അങ്ങനെയാണ് ഞാൻ ഇടാറ്. പുള്ളി ഡിസ്ട്രോയർ ആണ്. ഓക്കെ, പുള്ളിയുടെ സ്റ്റാറ്റ്സ് നോക്കുവാണെങ്കിൽ കിടിലം സ്റ്റാറ്റ്സ് കൊടുത്തിട്ടുണ്ട്.
കിടിലൻ സ്റ്റാറ്റ്സും കാര്യങ്ങളെല്ലാം ഉണ്ട് ഗൈസ്. ഓക്കെ, കിടിലായിട്ട് ഡിഫെൻസ് ചെയ്ത് നിൽക്കുന്നുമുണ്ട്. അടുത്തിനി നമുക്ക് പറയുകയാണെങ്കിൽ ലെഫ്റ്റ് ബാക്ക് പറയുകയാണെങ്കിൽ പിന്നെ ഗൈസ് എൻ്റെ സെൻറ്റർ ബാക്കൊക്കെ ഇതാണ്, പെപ്പയുണ്ട്. പിന്നെ അതുപോലെ തന്നെ നോമിനേഷൻ കാർഡിൽ നിന്ന് എടുത്ത അലാബയുണ്ട്. സെൻറ്റർ ബാക്ക് കുറേ പേരൊക്കെ ഉണ്ട്. ലെഫ്റ്റ് ബാക്ക് പറയുകയാണെങ്കിൽ എനിക്കൊരു ഒറ്റ ഓപ്ഷനുള്ളൂ ഗൈസ്, അത് നമ്മുടെ കോസ്റ്റക്കോട്ടയാണ്. നമുക്ക് ലാപ്പ്, അതായത് ഡെയിലി ഗെയിം കളിച്ച് നമുക്ക് കിട്ടിയ കോസ്റ്റക്കോട്ടയാണ്. ഇജാതി പ്ലെയർ എന്ന് പറഞ്ഞാൽ ഇജാതി പ്ലെയറാണ്. കിടിലൻ കളിയാണ് കളിക്കുന്നത്. ഡിഫൻസൊക്കെ ഒരു രക്ഷയില്ലാത്ത കളിയാണ് കോസ്റ്റക്കോട്ട കളിക്കുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു പ്ലെയറാണ് കോസ്റ്റക്കോട്ട. ലാപ്പിൽ നിന്ന് ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇങ്ങനെ ഒരു കാർഡൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച പോലുമില്ല. എന്തായാലും കിടിലൻ സ്റ്റാറ്റ്സ് ഉണ്ട്, കിടിലൻ ഡിഫൻസ് ചെയ്ത് നിൽക്കുന്നുണ്ട് കോസ്റ്റക്കോട്ട. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കോസ്റ്റക്കോട്ടയുടെ കളിയൊക്കെ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്. ഓക്കെ, അടുത്ത റൈറ്റ് ബാക്കാണ്. റൈറ്റ് ബാക്ക് പറയുകയാണെങ്കിൽ ഈ അർണോൾഡാണ്. ഞാൻ ഇംഗ്ലണ്ട് പാക്ക് എടുത്തപ്പോൾ അതിനകത്ത് നിന്ന് കിട്ടിയതാണ് അർണോൾഡിന്. എന്താ പറയുക, അർണോൾഡ് കിടിലായിട്ട് ക്രോസൊക്കെ വെക്കുന്നൊരു പ്ലെയറാണ്. നിങ്ങൾക്കറിയാലോ, കിടിലായിട്ട് ക്രോസൊക്കെ ഇടാൻ ഈ പ്ലെയർ ഭയങ്കര യൂസ്ഫുള്ളാണ്. പിന്നെ അതുപോലെ തന്നെ ഡിഫെൻഡ് ചെയ്ത് നിൽക്കാനും അറ്റാക്ക് ചെയ്ത് കയറാനും നല്ലൊരു കഴിവുണ്ട്. എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു പ്ലെയറാണ് അർണോൾഡ്. പിന്നെ പറയുകയാണെങ്കിൽ ഗൈസ്, പിന്നെ ഡി എം എഫിലേക്ക് വരുവാണെങ്കിൽ ഡി എം എഫിൽ എനിക്ക് റോഡ്രി തന്നെയാണ് ഗൈസ്. റോഡ്രിയാണ് എനിക്ക് ഡി എം എഫിൽ ഞാൻ യൂസ് ചെയ്യുന്നത്. ആങ്കർമാനെയാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളൂ ഡി എം എഫിൽ. ഇത് നോമിനേഷന് ഇത് റോഡ്രിയാണ്. ഞാൻ മുന്നൂറ്റി മുപ്പത്താറ് മാച്ച് കളിപ്പിച്ചു. അതിനകത്ത് നാല് ഗോളും പതിനാല് അസിസ്റ്റും കൊടുത്തിട്ടുണ്ട്. ഞാൻ കൂടുതലായിട്ടും കളിപ്പിച്ചേക്കണത് എൻ്റെ കയ്യിൽ വേറൊരു റോഡ്രി ഉണ്ട് ഗൈസ്. ആ റോഡ്രി നൂറ്റിയൊന്ന് റേറ്റ് കയറും. പ്ലെയർ ഓഫ് the വീക്കിൽ നിന്ന് കിട്ടിയ റോഡ്രിയാണ്. ഈ റോഡ്രിനെയാണ് ഞാൻ കൂടുതലും കളിപ്പിച്ചേക്കണത്. അഞ്ഞൂറ്റി പതിനഞ്ച് മാച്ച് ഞാൻ കളിപ്പിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ആ പിന്നെ റൂബിൻ നേവസ്, റൂബിൻ നേവസിനെ ഞാൻ പതിനേഴ് മാച്ചാണ് കളിപ്പിച്ചത്. എനിക്ക് ഈ ഇടയ്ക്കാണ് ഈ റൂബിൻ നേവസിനെ കിട്ടിയത്. എനിക്കിനി ലാപ്പിനകത്ത് നിന്ന് ഒരു പ്ലെയറാണ് കിട്ടാനുള്ളത്, അത് ചാനലിലുമാണ്. പിന്നെ പറയുകയാണെങ്കിൽ പിന്നെ നമ്മൾ എ എം എഫിലേക്ക്, പിന്നെ സി എം എഫ് പറയുകയാണെങ്കിൽ സി എം എഫ് എൻ്റെ കയ്യിൽ ഈ കിടക്കണവരൊക്കെയാണ് സി എം എഫ് ആയിട്ടുള്ളത്. വാൽവേഡയൊക്കെ ഉണ്ട്. പിന്നെ ഗൈസ് ഈ റാഫേലിയോ, റാഫേലിയോനെ എനിക്ക് നൂറ് കോയിന് കിട്ടിയതാണ്. പിന്നെ ആരാണ്? പിന്നെ ഈ ബെർണാണ്ടോ സിൽവ, ബെർണാണ്ടോ സിൽവനെ എനിക്ക് ഫ്രീ സ്പിന്നിലാണോ അതോ നൂറ് കോയിൻ കൊടുത്തപ്പോഴാണോ കിട്ടിയോന്ന് എനിക്കറിയില്ല, അത് ഞാൻ ഓർക്കണില്ല. പിന്നെ എനിക്ക് പറയുകയാണെങ്കിൽ എ എം എഫ് അല്ലേ, എ എം എഫിൽ പറയുകയാണെങ്കിൽ എ എം എഫിൽ ഞാൻ ചൂസ് ചെയ്യുന്നത് ബെല്ലിംഗാമിനാണ്. എടാ ഇതെന്താ ബെല്ലിംഗാമിനെ പോരട്ടെ, ഇത് ശരിയാവുന്നില്ലല്ലോ.
ഗൈസ്, ഞാൻ എ എം എഫിൽ യൂസ് ചൂസ് ചെയ്യുന്നത് ബെല്ലിംഗാമാണ്. നൂറ്റി രണ്ട് റേറ്റഡ് ആണ്. ഇംഗ്ലണ്ട് പാക്കിൽ നിന്ന് കിട്ടിയതാണ്. ഹോൾ പ്ലെയറാണ്. കിടിലൊരു കളി തന്നെ ഉണ്ട് ഗൈസ്, ഒന്നും പറയാനില്ല. എനിക്ക് അത്രയ്ക്കൊരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പ്ലെയറാണ് ബെല്ലിംഗാം. അത്യാവശ്യം നല്ലൊരു കളിയാണ് കാഴ്ചവെക്കുന്നത്. കിടിലായിട്ട് ഓടി കയറുന്നൊക്കെ ഉണ്ട്. ഹോൾ പ്ലെയർ ആയതുകൊണ്ട് തന്നെ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, ഓടി കയറുന്നൊക്കെ ഉണ്ട്. പിന്നെ ലെഫ്റ്റ് വിങ് പറയുകയാണെങ്കിൽ ലെഫ്റ്റ് വിങ് എനിക്കൊരു ഒറ്റ ഒരാളുള്ളൂ ഗൈസ്, അത് ചേസിയാണ്. ഒരു രക്ഷയില്ല ഗൈസ്, ബ്ലിസ് കേളറാണ്. ഞാൻ ഇത്രയ്ക്കും പ്രതീക്ഷിച്ചില്ല. എനിക്കിത് പറയുകയാണെങ്കിൽ ഞാൻ കിട്ടുമെന്ന് പോലും പ്രതീക്ഷിച്ചല്ല ഗൈസ്. രണ്ടാമത് അവന്മാർ ബ്ലിസ് കേളർ പാക്ക് കൊണ്ടുവന്നപ്പോൾ എൻ്റെ ഒരു നാനൂറ് കോയിൻ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അവസാനത്തെ നാലാ നാലാമത്തെ സ്പിന്നിലാണ് എനിക്ക് ഈ ചേസേനെ കിട്ടിയത്. ബ്ലിറ്റ്സ് കേളറാണ്. കിഡിലായിട്ട് കേളൊക്കെ ഇടാൻ പറ്റുന്ന ഒരു കിടിലൊരു പ്ലെയറാണ്. നല്ല സ്പീഡുണ്ട്, കുഴപ്പമില്ല. എനിക്ക് ഭയങ്കരമായിട്ട് യൂസ്ഫുള്ളാണ്. ഞാൻ കളിപ്പിച്ചപ്പോൾ എനിക്ക് വേറൊരു ഇത് തോന്നിയില്ല ഗൈസ്. നല്ലൊരു പ്ലെയറായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്തായാലും കിടിലൊരു പ്ലെയറാണ്. പിന്നെ റൈറ്റ് വിങ് പറയുകയാണെങ്കിൽ റൈറ്റ് വിങ് എനിക്ക് കുറച്ച് പ്ലേയേഴ്സൊക്കെ ഉണ്ട്. ഫോഡനുണ്ട്, ഡിയാബി ഉണ്ട്. പക്ഷെ ഞാൻ യൂസ് ചെയ്യുന്നത് മെസ്സിനെയാണ്. ഈ ഒരു മെസ്സി കിടിലൊരു കളിയാണ് കാഴ്ചവെക്കുന്നത്. അത്യാവശ്യം എന്താ പറയുക, കിടിലായിട്ട് ഓടി കയറുന്നുണ്ട്, അത്യാവശ്യം ക്രോസ് വയ്ക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു പ്ലെയറാണ് മെസ്സി, എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. പിന്നെ ഗ്രീസ്മാനാണ്. ഗ്രീസ്മാൻ സി എഫ് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഫ്രാൻസ് ബാക്കിൽ നിന്ന് എടുത്ത ഗ്രീസ്മാനാണ്. ആദ്യം എനിക്ക് അത്രയ്ക്കൊരു ഇത് തോന്നിയില്ല, പക്ഷേ ഇപ്പോൾ അത്യാവശ്യം പുള്ളി കിടിലായിട്ട് കളിക്കുന്നുണ്ട്. എന്താ പറയുക, നല്ലൊരു കളി കാഴ്ചവെക്കുന്നുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. നൂറ്റഞ്ച് റേറ്റഡ് ഗ്രീസ്മാനാണ്. പിന്നെ സി എഫിലേക്ക് പോവുകയാണെങ്കിൽ സി എഫിൽ എനിക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ട്. സി എഫിൽ ഞാൻ യൂസ് ചെയ്യുന്നത് എംബാപ്പയാണ്. ഈ എംബാപ്പ എനിക്ക് ഫ്രീ സ്പിന്നിൽ കിട്ടിയതാണ് ഗൈസ്. ഫ്രീ സ്പിന്നിൽ കിട്ടിയതാണ്. ഒരു രക്ഷയില്ലാത്ത കളിയാണ് എംബാപ്പെ. എന്താ പറയുക, കിടിലായിട്ട് ഓടിക്കയറുന്നുണ്ട്. പാസ് ഇട്ടിട്ടൊക്കെ ചുമ്മാ ഓടിക്കയറുകയാണ് ചെക്കൻ. കിടിലൊരു കളിയാണ്. പിന്നെ ഈ നെയ്മറിനെ ഞാൻ എന്തായാലും ഞാൻ ലെഫ്റ്റ് വിങ്ങാണ് ഈ നെയ്മറിനെ കളിപ്പിക്കുന്നത്. ഡീപ്പ് ലൈൻ ഫോർവേഡാണ്. ഈ നെയ്മറിനെ ഞാൻ എന്തായാലും ലെഫ്റ്റ് വിങ്ങാണ് കളിപ്പിക്കുന്നത്. ഈ നെയ്മർ എന്തായാലും ഇവിടെ കിടക്കട്ടെ. ഞാൻ ചേസേനെ ഞാൻ സെക്കൻഡ് ഹാഫാണ് ഇറക്കാറുള്ളൂ. സെക്കൻഡ് ഹാഫ് ഇറക്കി കഴിഞ്ഞാൽ ചേസ ഒരു ഗോൾ പോലും അടിക്കാണ്ട് പോവില്ല ഗൈസ്. കാരണം അമ്മാതിരി കളിയാണ് സെക്കൻഡ് ഹാഫിൽ ഇറക്കുമ്പോൾ. അപ്പോൾ അടുത്ത് ഫോർലാനാണ്. ഫോർലാനെ ഞാൻ എന്തായാലും ഓക്കെ ഇവിടെ ഇടാം. ഫോർലാനും കുഴപ്പമില്ലാതെ കളിക്കുന്നൊക്കെ ഉണ്ട്. നൂറ്റി രണ്ട് റേറ്റ് ഇടാൻ. എൻ്റെ അക്കൗണ്ട് തുടങ്ങിയപ്പോൾ എനിക്ക് ഫസ്റ്റ് കിട്ടിയൊരു പ്ലെയറാണ് ഫോർലാൻ. ഫോർലാൻ പിന്നെ ക്രൈഫ് അടങ്ങിയൊരു പാക്ക് വന്നില്ലായിരുന്നു, അതിനകത്തുനിന്ന് എനിക്ക് കിട്ടിയതാണ് ആ ഫോർലാനെ. ക്രൈഫായിരുന്നു എൻ്റെ ടാർഗറ്റ്, പക്ഷേ ഫോർലാനാണ് എനിക്ക് കിട്ടിയത്.
നൂറ് കോയിലെന്തോ കിട്ടിയതാണ് എനിക്ക് ഫോർലാന് ഗൈസ്. ഇങ്ങനെയാണ് എൻ്റെ സ്ക്വാഡ് വരുന്നത്. പിന്നെ ഈ സണ്ണ്, എൻ്റെ പൊന്നു ഒരു രക്ഷയില്ലാത്ത കളിയാണ് ഈ സണ്ണ്. നമുക്ക് ഫ്രീ കിട്ടിയതാണ്, ഈ ഇടയ്ക്ക് ഫ്രീ കിട്ടിയതാണ്. എഴുന്നൂറ്റി എഴുപത്തി മില്യൺ ഡൗൺലോഡ് ആയതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കിട്ടിയ ഫ്രീ കാർഡാണ്. ഒരു രക്ഷയില്ലാത്ത കാർഡാണ്. മുപ്പത്തൊന്ന് മാച്ചിൽ പന്ത്രണ്ട് ഗോളും മൂന്ന് അസിസ്റ്റും. ഞാൻ ഇത്രയ്ക്കും പ്രതീക്ഷിച്ചില്ല ഗൈസ്, ഇത്രയ്ക്കും പ്രതീക്ഷിച്ചില്ല. അപ്പം ഇങ്ങനെയാണ് എൻ്റെ ഫോർമേഷനും സ്ക്വാഡെല്ലാം വരുന്നത് ഗൈസ്.